ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് current feelings of your person ആണ്. Current feelings of your person. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോഴത്തെ ഫീലിംഗ് എന്താണ്? നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിംഗ് എന്താണ്? ഓക്കെ, നോക്കാം. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Nine of Cups, Eight of Pentacles, the World, Death and Rebirth, Eight of Swords, Six of Cups, Temperance, Three of Cups, Two of Pentacles and Five of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫുൾ കാർഡ് റിവേഴ്സ് ആണ്. Full card reverse. ആദ്യമായിട്ടാണ് നമുക്കൊരു ജനറൽ റീഡിങ്ങിൽ, ഒരു കളക്റ്റീവ് ജനറൽ റീഡിങ്ങിൽ ബോട്ടം ഓഫ് the ഡെക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു കാർഡ് റിവേഴ്സ് വരുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഗോൾഡൻ ഫോയിലിൻ്റെ കാർഡായതുകൊണ്ടേ എനിക്ക് നിങ്ങൾക്ക് ഒട്ടും വിസിബിൾ അല്ല എന്ന് തോന്നുന്നുണ്ട്. മാക്സിമം എനിക്കിതേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഞാൻ എന്നിട്ട് ഓരോ കാർഡും പറഞ്ഞുതരാം, അപ്പോൾ കുറച്ചും കൂടെ ശരിയാവുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കാർഡിലുള്ളത്. What is current feelings of your person ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാർഡ് വന്നേക്കുന്നത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് അയാൾക്ക് ആക്ച്വലി ഈ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വരുമ്പോൾ അയാൾക്ക് ഒരു വിശ്വാസമാണ്, അയാളുടെ ആഗ്രഹമെല്ലാം സഫലീകരിച്ചു, അയാളുടെ ഡ്രീംസ് എല്ലാം സന്തോഷത്തിൽ, അല്ലെങ്കിൽ അയാൾ ആഗ്രഹിച്ച പോലെ എല്ലാം കാര്യങ്ങളെല്ലാം സാധിച്ചു, അയാൾ വളരെ ഹാപ്പിയാണ്. അയാൾ വളരെ ഹാപ്പിയായിട്ട് എന്താണോ അയാൾ ഭയങ്കര ഹാപ്പിയാണ്. അതാണ് അത് അത് തന്നെ അതാണ് ഹാപ്പിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അയാൾ ഫുൾഫിൽമെൻ്റ് ആണ്. ഫുൾഫിൽമെൻ്റ് എന്ന് വെച്ചാൽ അയാൾ എന്താണോ ആഗ്രഹിച്ചത് അതേ എനർജിയിൽ അയാൾ ഫുൾഫില്ലായിട്ട് ഇരിക്കുന്നത് ആണ് കാണുന്നത്. സാറ്റിസ്ഫൈഡ് ആയിട്ട്, വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട്. ആ ഓപ്റ്റിമിസ്റ്റിക് എന്നുള്ള വാക്കിലാണ് ഇവിടെ ഇമ്പോർട്ടൻസ്. അതായത് എല്ലാം നല്ലതിനാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നല്ലത് അത് വന്ന് ഭവിച്ചിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഫുൾഫിൽഡായിട്ട് സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതെ കൈയും കെട്ടിയിരിക്കുന്ന ഒരാളായിട്ടാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്ന് പറയുന്നത് ഇതാണ്. ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ അയാൾക്ക് വളരെ വിഷമമുണ്ട്. അയാൾ നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ ഓർത്തിട്ട് ദുഃഖിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുവാണ്. അദ്ദേഹം വെയിറ്റ് ചെയ്യുവാണ്, എപ്പോഴാണ് ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലം കിട്ടുന്നത് എന്നൊക്കെ അയാൾ വിചാരിക്കുന്നുണ്ട്. അയാൾ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിലെന്ന് വിചാരിക്കുന്നുണ്ട്. അയാളൊരു വിക്റ്റിമായിട്ടാണ് അയാൾ അയാളെ തന്നെ സങ്കല്പിക്കുന്നത്. അതായത് അയാൾ ഒരുപാട് വർക്ക് ചെയ്തു, അതിനകത്ത് അയാൾക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതെപ്പോൾ കിട്ടുമെന്നോർത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. കാരണം ഇതെല്ലാം ഈ എന്താണോ അയാൾ കാത്തു നിൽക്കുന്നത്, ആ കാത്തു നിൽക്കുന്നത് കിട്ടിയാൽ മാത്രമേ അയാൾക്ക് കംപ്ലീഷൻ ഉള്ളൂ, അയാൾക്ക് സക്സസ് ആകാൻ പറ്റുള്ളൂ എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇയാൾ എന്ത് വന്നാലും അത് നല്ലതിനാണ്, അപ്പം നടക്കുന്ന എല്ലാം നല്ലതിനാണെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നടക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും നടന്നോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്തോളാം, നല്ലത് സംഭവിക്കാനുള്ളതെല്ലാം സമയത്ത് തന്നെ സംഭവിച്ചോളും എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ആലോചിക്കണം, ഇയാൾ ഇപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അത് ഡെത്തായിരുന്നു. അതായത് റിലേഷൻഷിപ്പ് ഓൾറെഡി അയാളുടെ മനസ്സിൽ ഡെത്തായി പോയൊരു കാര്യമാണ്. പക്ഷെ അത് റീബർത്ത് എടുത്തിട്ടുണ്ട്. അത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ചിലരുടെയെങ്കിലും മനസ്സിൽ അത് പൂർണ്ണമായിട്ടും ഡെത്തായി പോയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അത് ഡെത്തായി പോയ സമയത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഈ ഡെത്ത് എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, മരിച്ചു പുനർജനിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു മറ്റൊരു ജനനമാണ് ഉണ്ടാകുന്നത്. അതായത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആണ് ഉണ്ടാകുന്നത്. അവിടെ നിങ്ങൾ മരിച്ചത് ഒരു മെറ്റീരിയൽ ബോഡിയാണെങ്കിൽ പുനർജനിക്കുന്നത് വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ബോഡിയാണ്. നിങ്ങൾ കുറച്ചും കൂടെ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളായിട്ടായിരിക്കും ഈ നിങ്ങളുടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷന് ശേഷം നിങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുമ്പോൾ ഡെത്ത് ആയത് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യനും റീബർത്ത് എടുത്തിട്ടുള്ളത് കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു മനുഷ്യനുമായിരിക്കും. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കുറച്ചും കൂടെ കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുണ്ട്. ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്കും നിങ്ങൾ കുറച്ചും കൂടെ സ്പിരിച്വൽ ആയിട്ടുള്ളതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ സെപ്പറേഷൻ ഫേസിൽ നിങ്ങൾ വിളിക്കാത്ത ദൈവങ്ങളുണ്ടാവത്തില്ല, കരഞ്ഞ് കാല് പിടിക്കാത്ത ദൈവങ്ങളുണ്ടാവത്തില്ല, നിങ്ങൾ കഴിക്കാത്ത വഴിപാടുകളുണ്ടാവത്തില്ല. എവിടെ വേണമെങ്കിലും പോയി, എവിടെ അതുപോലെ ഇപ്പോൾ ടാരോസ് തന്നെയാണെങ്കിൽ എത്ര ടാരോ റീഡേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ റീഡിങ് എടുത്ത് കാണും, എത്ര ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് എന്താണ് ഇതിൻ്റെ ഭാവി എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഡെത്തായി കിടന്ന നിങ്ങൾ അതിനൊരു റീബർത്ത് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ആ റീബർത്ത് ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം സഫറിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അയാളെ സംബന്ധിച്ചത് ഡെത്തായി പോയൊരു കാര്യമായിരുന്നു, അത് റീബർത്ത് എടുത്തിരിക്കുവാണ്. ഇപ്പോൾ ഇയാൾക്ക് ഈ ഫുൾഫിൽഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാൾ വെറുതെ കൈയും കെട്ടി ചുമ്മാ നോക്കിയിരിക്കുമല്ല. അയാൾക്ക് കണ്ണ് തുറന്നാൽ ഇടിയാണ്. നമ്മൾ പറയത്തില്ലേ, മിണ്ടരുത് മിണ്ടിയാൽ ഇടിയാന്ന് പറയത്തില്ല, അതുപോലാണ് കണ്ണ് തുറന്നാൽ ചുറ്റും സങ്കടവും വിഷമവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അയാൾ കണ്ണ് കെട്ടിയാണ് ഇരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയിലാണ് അയാളുള്ളത്. കണ്ണും കെട്ടി കൈയും കെട്ടി അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണ് അയാളുള്ളത്. അയാൾക്ക് വേണമെങ്കിൽ ഇതിൽ നല്ല അഴിച്ച് വന്നാൽ ഈ ബന്ധം സ്മൂത്തായിട്ട് നടന്നു പോകാവുന്നതേ ഉള്ളൂ. അയാളുടെ ഒരു വാക്കിൻ പുറത്ത് അല്ലെങ്കിൽ അയാളുടെ ഒരു ചിന്തയുടെ മേലിൽ നമുക്ക് റിലേഷൻഷിപ്പിനെ വീണ്ടും ബാക്ക് ടു നോർമൽ ആക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അയാൾ അത് ചെയ്യുന്നില്ല. കാരണം അയാൾക്ക് നിങ്ങളിലുള്ള അമിതമായ വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നു പോകുന്ന സാഹചര്യങ്ങൾ അത്രത്തോളം നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങ് കടന്നു പോട്ടെ, അത് പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്ന് മുറിവായിട്ടുണ്ടെങ്കിൽ മുറിവുണങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് അയവ് വന്നോട്ടെ, അതിനുശേഷം എന്തെങ്കിലും ചെയ്യാം, ഇപ്പോൾ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അത് എനിക്ക് തന്നെ നാശമാകും, സെൽഫ് സബോട്ടേജ് ആകും എന്ന് മനസ്സിലായിട്ട് കണ്ണും കൈയും കെട്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അയാൾ പക്ഷേ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ എത്രത്തോളം സ്നേഹത്തിലായിരുന്നു എന്നുള്ളതൊക്കെ ഓർക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ബാലൻസിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്ര സ്മൂത്തായിരുന്നു, അത് എത്ര മനോഹരമായിരുന്നു, അതുപോലെ വീണ്ടും വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഈക്വൽ റെസ്പെക്റ്റിൻ്റെ കാര്യമാണെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നൊക്കെ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കുറച്ചും കൂടെ എന്താ പറയുന്നത് താളാത്മകമായിരിക്കണം, കുറച്ചും കൂടെ ഹാർമണി വേണം എന്നൊക്കെ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സെലിബ്രേഷനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊപ്പം ചേരുമ്പോൾ സന്തോഷിക്കുന്നതാണ് അയാൾക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങളിപ്പോൾ കാണുമ്പോൾ രണ്ടുപേരും മുഖത്തോട് മുഖം കാണാറില്ലായിരിക്കും, കേൾക്കാറില്ലായിരിക്കും, ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരിക്കും, ഒരു കോളിന് വേണ്ടി കാത്തിരിക്കുമായിരിക്കും. അതൊക്കെ ശരിയാണ്. അവരാഗ്രഹിക്കുന്ന ഇതാണ്, ഈ ത്രീ ഓഫ് കപ്സ് ആണ്. അതായത് ചേരുമ്പോൾ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മാറ്റണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ തിരിച്ച് വന്നാൽ തീർച്ചയായിട്ടും ഈ മൂന്ന് പേരും കൂടെ സെലിബ്രേഷൻ ആയിരിക്കില്ല, കൂട്ട ഇടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ടാണ് അയാൾ വരാത്തത്. അതുകൊണ്ടാണ് അയാൾ ഈ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലടക്കിയിട്ട് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനാവാതെ ഇരിക്കുന്നത്. അതായത് ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് ഇതിനെ ബാലൻസിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് അയാൾക്ക് അറിയത്തില്ല. കാരണം ഇയാൾ ഒരു എന്താ പറയുന്നത്, അമ്മാനമാടുക എന്ന് പറയത്തില്ലേ, ഈ ഒരു സമയത്ത് ഇതിനാണ് പ്രയോറിറ്റി എങ്കിൽ അടുത്ത സമയത്ത് ഇതിനാണ് പ്രയോറിറ്റി, ഇത് രണ്ടും കൂടി ഇങ്ങനെ വരുന്നൊരു സമയമില്ല, ബാലൻസിൽ വരുന്നൊരു സമയം ഉണ്ടാവത്തില്ല. ഇത് അയാൾക്കൊരു സ്റ്റെബിലിറ്റിയാണ്, അയാൾക്ക് അങ്ങനെ നിൽക്കാനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും അയാൾ ഈ ഒരു രീതിയിൽ നിൽക്കും. കാരണം അയാൾ കണ്ണ് തുറന്നു നോക്കിയാൽ, അല്ലെങ്കിൽ ഇയാൾ ഒരു കാര്യത്തിൽ പ്രയോറിറ്റി എന്നാൽ പോകാം, എന്ന റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ കാണുന്നത് ഇതാണ്, തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ കോമ്പീറ്റ് ചെയ്യുന്ന, ചുറ്റും നിന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, എന്താ പറയുന്നത്, എന്താ പറയുമല്ലോ, പിന്നിൽ നിന്ന് സംസാരിക്കുന്ന, അങ്ങനെയില്ലേ, ആ ആളുകളാണ് ചുറ്റും. അപ്പോൾ അതുകൊണ്ട് ഇയാൾക്ക് ഒരു കാര്യം തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇയാൾ എന്ത് വിചാരിക്കും, എന്നാ ഇപ്പോൾ തീരുമാനം എടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ കുറച്ചേരം ഇത്, കുറച്ചേരം ഇത്, അപ്പോൾ കുറച്ചേരം ഇത്, കുറച്ചേരം ഇത്, അപ്പോൾ ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ബാലൻസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൂൾ കാർഡ് റിവേഴ്സ് ആണ്. ഫൂൾ കാർഡ് റിവേഴ്സ് വരുമ്പോൾ അതിനർത്ഥം റെക്ലെസ്നെസ്, ഫിയർലെസ്നെസ്, റിസ്ക് എന്നൊക്കെയാണ്. അത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചാലും പുതിയ തുടക്കം എന്നൊക്കെയാണെങ്കിൽ ഇതിൽ പറയുന്നത് എന്ത് ഫിയർ, അയാൾക്കൊരു പേടി ഇപ്പം ഇല്ല. അതായത് അയാൾ ഫുൾ കോൺഫിഡൻ്റ് ആണ്. ഇപ്പോൾ നടക്കുന്ന എല്ലാം നല്ലതിനാണ്. ഇപ്പോൾ ഞാൻ വേദനിക്കുവാണെങ്കിൽ വേദനിച്ചോട്ടെ, കുഴപ്പമില്ല, ഈ വേദന കുറച്ച് കഴിയുമ്പോൾ മാറും, എല്ലാം ഹാപ്പി എൻഡിങ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്ത് റിസ്ക്കും എടുക്കാൻ ഇയാൾ റെഡിയാണ്. പക്ഷേ റിസ്ക് എടുക്കുമ്പോഴും പ്രശ്നം ഇതാണ്, കണ്ണു തുറന്നാൽ വേദനയാണ്. അതുകൊണ്ട് റിസ്ക് ഒക്കെ എടുക്കാം, ഇപ്പോൾ എടുക്കുന്നില്ല, കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് റിസ്ക് എടുക്കാം എന്നുള്ള രീതിയിലാണ് ഇയാൾ ഇപ്പോൾ നിൽക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഫുള്ള് സ്റ്റക്കാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചെറു വിരലനക്കം ഉണ്ടായാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ചിലപ്പോൾ പുതിയ ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അയാൾ ഈ നിമിഷം, ഈ കറണ്ട് സിറ്റുവേഷനിൽ അയാൾ ഒരു കാര്യവും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം അയാൾ സ്റ്റക്കാണ്. അയാൾക്ക് എന്ത് ചെയ്താലും അത് പോസിറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്ന് കൺഫ്യൂഷനാണ്. അതുകൊണ്ട് അയാൾ ഒന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഈ സമയം അങ്ങോട്ട് പൊക്കോട്ടെ, അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. കാരണം ഇത് വന്നേക്കുന്നത് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഫുൾഫിൽഡ് ആയിട്ട്, ജോയ്ഫുൾ ആയിട്ട്, ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ആളെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അയാൾക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടാണോ? അല്ല, ഏസ് ഓഫ് കപ്സ് ഉണ്ട്, അയാൾക്ക് സ്നേഹമുണ്ട്, കണ്ടല്ലോ. ഇനി അയാൾക്ക് നിങ്ങളെ പരിഗണനയില്ലാത്തതുകൊണ്ടാണോ? അല്ല, അയാൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെ മുന്നോട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയൊക്കെയാണ്. ചിലപ്പോൾ അയാൾക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. ആ ഫിനാൻഷ്യൽ പ്രോബ്ലംസിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നിരിക്കാം. ചിലപ്പോൾ അതായിരുന്നിരിക്കാം അയാളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അതൊന്നും നമുക്കറിയില്ല. എന്തായാലും അയാൾ ഇപ്പോൾ ഈ എനർജിയിലാണ്, ഫുൾ കാർഡ് റിവേഴ്സിലാണുള്ളത്. എന്ത് റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന, അതുപോലെ റെക്ലെസ്നെസ് ഉള്ള, ഫിയർലെസ്നെസ് ഉള്ള, പേടിയില്ലാത്ത, ഓരോന്നിനെയും ഭയക്കാത്ത, റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. പക്ഷേ അയാൾ ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടില്ല, അയാളിപ്പോൾ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലിരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ഒരു റിസ്ക്കും എടുക്കാൻ തയ്യാറല്ല എന്നും നമുക്ക് വായിക്കാം. ഫിയർലെസ്നെസ്, പേടിയില്ല. എന്തിന് പേടിയില്ല? നിങ്ങളെവിടെയും പോകത്തില്ല, നിങ്ങളവിടെ തന്നെ കാണും, എനിക്കൊരു പേടിയില്ല, ഈ റിലേഷൻഷിപ്പ് ഞാൻ പോയെന്ന് സോറി പറഞ്ഞാൽ ഓക്കെ ആവുന്നതാണ് എന്ന ധൈര്യമായിരിക്കാം, ആ പേടിയില്ലായ്മയായിരിക്കാം. ഓക്കെ, റിസ്ക് എടുക്കാൻ ധൈര്യമുണ്ട്, എന്ത് റിസ്ക്കും എടുക്കും, പക്ഷേ ഇപ്പം എടുക്കത്തില്ല, അതാവാം. ഓക്കെ, എന്തായാലും right now the current situation of your, അല്ലെങ്കിൽ current feeling of your person എന്ന് ചോദിച്ചാൽ അതിൽ അയാൾ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന പോലാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതുണ്ട് ഈ എനർജിയാണ്, ഇതുപോലാണ് അയാൾ ഇരിക്കുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലാണ്, സാറ്റിസ്ഫൈഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഒന്നും ചെയ്യാൻ തയ്യാറല്ലാതെ ഒരു വെയിറ്റിംഗ് എനർജിയിലിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ, കണ്ണ് കെട്ടിയിരിക്കുന്നതായിട്ടാണ് തോന്നുന്നതെങ്കിൽ, അയാൾ കണ്ണ് കെട്ടിയിരിക്കുകയാണ്, അയാൾ വെയിറ്റ് ചെയ്യുകയാണ്, അയാൾക്ക് താല്പര്യമുണ്ട് തിരിച്ചു വരണമെന്ന്, അയാൾക്ക് സെലിബ്രേഷൻ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അയാൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, കാരണം ചുറ്റും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നൊക്കെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ, ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ please do comment, like and subscribe. ആർക്കൊക്കെ റെസണേറ്റ് ചെയ്യുമെന്നൊക്കെ പറയാം. 9, 8, 21, 13, again 8, 6, 14, 3, 2, 5. Spellings പറയാം. T F F, വീണ്ടും എഫ് വന്നിട്ടുണ്ട്, എം വന്നിട്ടുണ്ട്, ഐ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത് വേൾഡ് W T D വന്നിട്ടുണ്ട്, പിന്നെ ഇ വന്നിട്ടുണ്ട്, ഐ വന്നിട്ടുണ്ട്, എസ് വന്നിട്ടുണ്ട്, പിന്നെ R T O, R T O, പിന്നെ ടി, വീണ്ടും ടി വന്നിട്ടുണ്ട്, വൈ വന്നിട്ടുണ്ട്, എഫ് വന്നിട്ടുണ്ട്, ബി വന്നിട്ടുണ്ട്, ബി, എം, എൻ, സി. അപ്പോൾ ഇത്രയാണ് ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേരാകാം, അവരുടെ പേരാകാം, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേരാകാം, എന്തുമാകാം. ഓക്കെ, പിന്നെ പറഞ്ഞ നമ്പേഴ്സ് നിങ്ങളുടെ ബർത്ത്ഡേ ആകാം, അവരുടെ ബർത്ത്ഡേ ആകാം, നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമാകാം, നിങ്ങൾ പിരിഞ്ഞ ദിവസമാകാം, നിങ്ങളുടെ ലക്കി നമ്പർ ആകാം, എന്തോ ആകാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ്. റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.